രാജസ്ഥാനിലെ കോട്ട ലോക്സഭയിൽ നിന്നാണ് സ്പീക്കറായ ഓം ബിർള നാൽപ്പതിനായിരത്തോളം വോട്ടുകൾക്ക് ഇത്തവണ പ്രഹ്ലാദ് കുഞ്ചലിനെ തോൽപ്പിച്ചുകൊണ്ട് തെരഞ്ഞെടുക്കപ്പെട്ടത്. എന്നാൽ ആ ലോക്സഭയിൽ ഓം ബിർള അവസാന ഘട്ടം വരെ പിന്നിലായിരുന്നു. അവിടെ തെരഞ്ഞെടുപ്പിൽ അട്ടിമറി നടന്നിട്ടുണ്ട് എന്നുള്ള കടുത്ത ആരോപണം രാജസ്ഥാനിൽ സച്ചിൻ പൈലറ്റ് ഉൾപ്പെടെയുള്ളവർ നടത്തിയത് ശ്രദ്ധേയമായിരുന്നു. സ്പീക്കറായി വീണ്ടും ഓം ബിർളയെ തെരഞ്ഞെടുത്തപ്പോൾ രാഹുൽ ഗാന്ധി പറഞ്ഞ ഒരു കാര്യമുണ്ട്. രണ്ടായിരത്തി പത്തൊൻപത് ഇരുപത്തിനാല് കാലഘട്ടത്തിലെ പ്രതിപക്ഷത്തിന് എങ്ങനെയായിരുന്നു അവരോടുള്ള സമീപനം, അതുപോലെ ആവർത്തിക്കാമെന്ന് നിങ്ങൾ സ്വപ്നത്തിൽ പോലും വിചാരിക്കേണ്ട. ഈ ഒരു താക്കീത് ഓം ബിർളയ്ക്ക് കൊടുത്തിട്ടാണ് ആ കസേരയിലേക്ക് മോദിയോടൊപ്പം ചെന്ന് ആനയിച്ചിരുത്തിയത്. എന്നാൽ സ്പീക്കർ തനിനിറം കാട്ടാൻ തുടങ്ങി. ഇപ്പോൾ രാഹുൽ ഗാന്ധിയോട് പറഞ്ഞിരിക്കുകയാണ്, നിങ്ങൾ അക്ഷമനാണ്, നിങ്ങൾ സ്പീക്കറെ ബഹുമാനിക്കുന്നില്ല, നിങ്ങളുടെ കുടുംബത്തിലെ മറ്റംഗങ്ങളും ഈ ലോക്സഭയിൽ സാമാജികരായിട്ടുള്ളവരാണ്, നിങ്ങളുടെ സ്വന്തം സഹോദരി തന്നെ സാമാജികയാണ്, അവർക്കാർക്കുമില്ലാത്ത ഒരുതരം സ്വഭാവമാണ് നിങ്ങൾക്ക് ഉള്ളത് എന്ന് പറഞ്ഞുകൊണ്ട് വ്യക്തിഹത്യ ചെയ്യാൻ ഓം ബിർള തുടങ്ങിയിരിക്കുന്നു. അതിനെ തുടർന്ന് സ്പീക്കർ ലോക്സഭയിൽ നിന്നും ഇറങ്ങിപ്പോവുകയും ചെയ്തു. കോൺഗ്രസിലെ എഴുപതോളം എം പിമാർ സ്പീക്കറെ കണ്ട് അവരുടെ വിയോജിപ്പ് കൃത്യമായി അറിയിച്ചു. സ്പീക്കർ ഓം ബിർളയെ മാറ്റാൻ ബി ജെ പിക്കുള്ളിൽ തന്നെ ഏകദേശ ധാരണയായി കഴിഞ്ഞിരിക്കുകയാണ്. കാരണം അവർക്കറിയാം, സുഗമമായി ലോക്സഭ മുന്നോട്ട് കൊണ്ടുപോകാൻ ഓം ബിർളയ്ക്ക് കർമ്മശേഷിയില്ല. ഒന്നാമത്തെ കാര്യം, മുന്നൂറ്റിമൂന്ന് സീറ്റുമായി ബി ജെ പി ഭരിക്കുന്ന സമയത്താണ് ഓം ബിർള സ്പീക്കറായിരുന്നത്. അതിന്റെ ഹാങ് ഓവറിൽ നിന്നും ഓം ബിർള ഇതുവരെയും ഇറങ്ങിയിട്ടില്ല. ലോക്സഭയിൽ അറുപത്തിമൂന്നോളം അംഗങ്ങൾ ബി ജെ പിക്ക് നഷ്ടമായി എന്നുള്ളതും അതുപോലെ തന്നെ അവരുടെ ശക്തിദുർഗമായ ഉത്തർപ്രദേശിലും മഹാരാഷ്ട്രയിലുമൊക്കെ ലോക്സഭയിൽ വലിയ പരാജയം ഏറ്റുവാങ്ങിയതും ഇപ്പോഴും ബി ജെ പിക്കോ സംഘപരിവാറിനോ ദഹിച്ചിട്ടില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അതുകൊണ്ടാണ് ഓം ബിർളയ്ക്ക് ഇങ്ങനെ അക്ഷമനാകേണ്ടി വരുന്നത്. ലോക്സഭയിൽ പ്രതിപക്ഷ നേതൃസ്ഥാനം കോൺഗ്രസിന് ലഭിക്കുമെന്ന് ഓം ബിർള സ്വപ്നത്തിൽ പോലും വിചാരിച്ചില്ല. അവിടെയാണ് മോദിയുടെ വലങ്കയായി സ്പീക്കറായിരുന്നു കൊണ്ട് പക്ഷഭേദ രാഷ്ട്രീയം കളിക്കുന്ന ഓം ബിർളയ്ക്ക് കണക്കിന് കിട്ടിയത്. രാജ്യസഭയുടെ ചെയർമാനായ വൈസ് പ്രസിഡന്റ് ജഗദീപ് ധൻഖറിന് പോലും നേരം വെളുത്തിട്ടും ഓം ബിർളയ്ക്ക് ഇതുവരെയും നേരം ഇരുട്ടി വെളുത്തിട്ടില്ല. ഇപ്പോഴും ആ ഹാങ് ഓവറിൽ തന്നെയാണ് തുടരുന്നത്. ഏതായാലും മാണിക്കം ടാഗോർ അടക്കമുള്ള ലോക്സഭാ സാമാജികർ തുറന്നടിച്ചിരിക്കുകയാണ്, ഈ സ്പീക്കറെയും കൊണ്ട് ഇനി അധികനാൾ ബി ജെ പിക്ക് മുന്നോട്ടു പോകാൻ കഴിയില്ല എന്ന പരമാർത്ഥം.